അനുഗ്രഹീതമായ ഈ പുതിയ വർഷത്തിൽ നിങ്ങളെ കുടുംബമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒപ്പം ഈ വർഷത്തേക്കുള്ളതായ പരിശുദ്ധാത്മാവ് നൽകുന്ന അനുഗ്രഹവചനം നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കട്ടെ. വിശുദ്ധ ജെറമിയ പ്രവാചകന്റെ പുസ്തകം 30-ാമത്തെ അധ്യായം 18, 19, 20 വചനങ്ങൾ. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ യാക്കോബിൻ കൂടാരങ്ങളുടെ പ്രവാസം മാറ്റി അവൻ്റെ നിവാസികളോട് കരുണ കാണിക്കും. നഗരം അതിൻ്റെ കൽക്കുന്നിൻ്റെ മേൽ പണിയപ്പെടും, അരമനയും യഥാസ്ഥാനപ്പെടും. അവയിൽ നിന്ന് സ്തോത്രവും സന്തോഷിക്കുന്നവരുടെ ഘോഷവും പുറപ്പെടും. ഞാൻ അവരെ വർദ്ധിപ്പിക്കും, അവർ കുറഞ്ഞു പോവുകയില്ല. ഞാൻ അവരെ മഹത്വീകരിക്കും, അവർ എളിമപ്പെടുകയുമില്ല. അവരുടെ മക്കളും പണ്ടത്തെ പോലെയാകും. അവരുടെ സഭ എൻ്റെ മുൻപാകെ നിലനിൽക്കും. അവരെ ഉപദ്രവിക്കുന്ന എല്ലാവരെയും ഞാൻ സന്ദർശിക്കും. ഈ വചനം ഒരു പേപ്പറിൽ എഴുതിയോ അല്ലാതെയോ നിങ്ങൾക്ക് കാണാവുന്നതുപോലെ ഒരു സ്ഥലത്ത് നിങ്ങൾ പ്രദർശിപ്പിക്കുക. നിങ്ങളുടെ ഫോണിൻ്റെ വാൾപേപ്പറായിട്ട് നിങ്ങൾക്ക് ഈ തിരുവചനം വേണമെങ്കിൽ സെറ്റ് ചെയ്യുക. ഒരു പേപ്പറിൽ എഴുതി നിങ്ങളുടെ കതകിലോ വീടിൻ്റെ പ്രധാനപ്പെട്ട ഇടത്തോ നിങ്ങൾക്കിത് ഒട്ടിക്കാം. ഈ വചനത്തെ സ്പർശിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. നിങ്ങൾ കുടുംബമായി എൻ്റെ ശുശ്രൂഷയിൽ പങ്കാളികളാകുന്നവർ ഒന്ന് ചേർന്ന് കരങ്ങളെ കോർത്തു പിടിച്ച് ഇപ്പോൾ ആയിരിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളുടെ തലമേൽ നിങ്ങൾ കൈകളെ വെക്കണം. Hallelujah. Thank you Jesus, thank you Jesus, thank you Jesus. പിതാവായ ദൈവത്തിനും കർത്താവായ യേശു ക്രിസ്തുവിനും കാര്യസ്ഥനാം ദൈവമാം പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ഹാലലൂയ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്കിതുപോലെയൊരു നല്ല നിമിഷം ആയുസ്സിൽ ദാനമായി നൽകിയതിന് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. പിതാവെ, അവിടുന്ന് ഏൽപ്പിച്ച അഭിഷേകത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ഞങ്ങളുടെ രക്ഷകനും അവിടുത്തെ വാത്സല്യപുത്രനുമാം യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മക്കളുടെ മേലെല്ലാം ഈ നിമിഷം ഈ പ്രാർത്ഥനയുടെ അനുഗ്രഹവും ഈ അഭിഷേകത്തിൻ്റെ പകർച്ചയും വന്ന് ഭവിക്കട്ടെ. ഇവർ നിൽക്കുന്ന ഇടം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരോട് കൂടെയുള്ള സകലരും ഈ അനുഗ്രഹത്തിൻ്റെ അവകാശികളായി തീരട്ടെ.
ഈ പ്രിയപ്പെട്ടവരുടെ ഓരോരുത്തരുടെയും ശരീരം അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ പ്രിയപ്പെട്ട ഓരോരുത്തരുടെയും ചിന്താ മേഖലകൾ അഭിവൃദ്ധിയും ധൈര്യവും വിശാലതയും പ്രാപിക്കട്ടെ. ഇവരുടെ ആത്മാവിൽ ദൈവത്തിൻ്റെ തേജസ് നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു വരട്ടെ. ഇവർ നിൽക്കുന്ന ഇടത്ത് ഈ സെക്കൻഡിൽ തന്നെ ദൈവത്തിൻ്റെ ശക്തരായ ദൂതന്മാർ ഇറങ്ങി വരട്ടെ. ഇവർ നിൽക്കുന്ന ഇവരുടെ ഇടം അതൊരു ദേവാലയം പോലെ വിശുദ്ധമായി തീരട്ടെ. അതിൻ്റെ അന്തരീക്ഷം തന്നെ ഇപ്പോൾ ഒരു അനുഗ്രഹത്തിലേക്കും ദൈവിക സാന്നിധ്യത്തിലേക്കും വഴിമാറട്ടെ. അതിന് വിരോധമായതെല്ലാം യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ഇവർ സ്തുതിക്കുന്ന ഈ സമയത്ത്, ഈ പ്രാർത്ഥനയിൽ ഇവരായിരിക്കുന്ന ഈ നേരത്ത് ഇവരുടെ അരികിലേക്ക് കർത്താവിൻ്റെ തിരുക്കരം ഇറങ്ങി വന്ന് ഇവരെ തലോടട്ടെ. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവൻ്റെ ചിറകിൻ്റെ കീഴിൽ നീ ശരണം പ്രാപിക്കും. ഓ, ഉന്നതമായ ചിറകുകളാൽ ഇമ്മാനുവേൽ വന്ന് ഞങ്ങളെ കവർ ചെയ്യുന്ന ആ സുഖം ഈ നിമിഷം ഞങ്ങൾ അനുഭവിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ കർത്താവ് പ്രത്യക്ഷനായി നിൽക്കുന്നു. അവിടുത്തെ ചിറകുകൾ ഞങ്ങളെ കവർ ചെയ്യുന്നു. ഈ കാലം മുഴുവൻ ഞങ്ങൾ ആ ചിറകിൻ്റെ കീഴിൽ സുരക്ഷിതരായിരിക്കും. ഞാൻ നിന്റെ ചിറകിൻ്റെ കീഴിൽ ഘോഷിച്ച് ആനന്ദിക്കും. കർത്താവേ, അങ്ങയുടെ മക്കളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. തൊഴിലിടങ്ങൾ, ജോലി മേഖലകൾ, വ്യാപാരങ്ങൾ, സകലവിധമായിരിക്കുന്ന പ്രവർത്തന തലങ്ങളും ശുശ്രൂഷകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ ഇവർ ശ്രേഷ്ഠരും അജയ്യരും അതുല്യരുമായി വിളങ്ങട്ടെ. ഇവരുടെ തലമേൽ ദൈവത്തിൻ്റെ അഭിവൃദ്ധിയുടെ അനുഗ്രഹ തൈലങ്ങൾ ഇപ്പോൾ വന്ന് വീഴട്ടെ. രാജകീയ പ്രൗഢിയോടെ, ദൈവീക തേജസ്സോടെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഉയർച്ച പ്രാപിക്കട്ടെ. ഇവരുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ സമാധാനം വാഴട്ടെ. ഇവരുടെ മനസ്സിൽ നിന്നും ഇവരുടെ സാഹചര്യങ്ങളിൽ നിന്നും ഇവരെ വിഷമിപ്പിക്കുന്നതും പേടിപ്പിക്കുന്നതുമായ ആകുലതകളെ സൃഷ്ടിക്കുന്നതായ എല്ലാവിധ ഭയത്തിൻ്റെ സാഹചര്യങ്ങളെയും സാധ്യതകളെയും ധൈര്യത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിൽ പുത്രത്വത്തിൻ അഭിഷേകത്തിൽ അതിനെ ഉടച്ച് കളഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സെക്കൻഡ് മുതൽ ഇവർക്കൊരു കോൺഫിഡൻസ് വർദ്ധിക്കപ്പെടുമാറാകട്ടെ. ഇവർ പവർഫുൾ ആകട്ടെ, വളരെ എനർജറ്റിക് ആകട്ടെ. ഇവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ വിജയം സുനിശ്ചിതമാണെന്നുള്ള തിരിച്ചറിവ് ഇവർക്കുണ്ടാകട്ടെ. തടസ്സങ്ങൾ മാറിയിരിക്കുന്നു. ദൈവം മുമ്പേ നടക്കുന്നു. ഇസ്രായേലിന്റെ സൈന്യങ്ങളുടെ അധിപൻ ഞങ്ങളുടെ മാർഗങ്ങൾക്ക് തടസ്സം നീക്കുവാൻ മുന്നോടിയായി പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത് ഞങ്ങൾക്ക് സുരക്ഷിത യാത്രയുടെ, ക്ഷേമം നിറഞ്ഞ ജീവിതത്തിൻ്റെ ഐശ്വര്യപൂർണമായ വളർച്ചയുടെ പുതിയ യുഗം തന്നെയാകയാൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ ദൈവാനുഗ്രഹങ്ങളുടെ സമൃദ്ധി ഇപ്പോൾ തന്നെ വെളിപ്പെടട്ടെ. കർത്താവേ, ഇവരിന്ന് വരെ ആർജിച്ച അവിടുത്തെ സന്നിധിയിലുള്ള വിശ്വാസവും അങ്ങയിലുള്ള ഇവരുടെ ഉറപ്പും ബോധ്യവും ഇന്ന് വരെ ഉണ്ടായിരുന്നതിനേക്കാൾ 1000 മടങ്ങ് പവർഫുള്ളായി തീരട്ടെ. ഇവരുടെ മേലൊരു അഭിഷേകം ഇപ്പോൾ വ്യാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒരു പുതിയ ദൈവകൃപയുടെ പകർച്ച ഇപ്പോൾ ഇവരുടെ അകത്തുണ്ടാകട്ടെ. നീ എൻ്റെ ദീപത്തെ കത്തിക്കും. എൻ്റെ ദൈവമായ യഹോവ എൻ്റെ അന്ധകാരത്തെ എനിക്ക് പ്രകാശമാക്കി തീർക്കും. കരിന്തിരി കത്തുന്നതായ ദീപനാളങ്ങൾ അണഞ്ഞുപോയ വിളക്കുകൾ പോലിരിക്കുന്ന ഇവരുടെ ഉള്ളിൽ ഇവരുടെ ചൈതന്യാവസ്ഥകളെ പുനർജീവിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്വർണ്ണ നിറമുള്ള എണ്ണ ഇപ്പോൾ ഒഴുകട്ടെ. ആത്മാവിൻ്റെ ഒരു അഗ്നി എൻ്റെ അഭിഷേകത്തിൽ നിന്ന് ഇവരിലേക്ക് ഞാൻ പകർന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻ ജീസസ് നെയിം അത് സംഭവിക്കട്ടെ, ജ്വലിച്ചു തുടങ്ങട്ടെ. കൃപകളാൽ, വരങ്ങളാൽ, ദിവ്യമായ അനുഗ്രഹങ്ങളാൽ, സവിശേഷമായ പരിശുദ്ധ വരമാരികളാൽ ഇവരുടെ ജീവിതം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വം വരുമാൻ വിധം ധന്യതയും സമൃദ്ധിയുമുള്ളതായി തീരട്ടെ. വാക്കിലും പ്രവൃത്തിയിലും ഇടപാടുകളിലും പ്ലാനുകളിലും പദ്ധതികളിലും ദൈവനാമം മഹത്വപ്പെടട്ടെ. കഴിഞ്ഞ കാലങ്ങളെക്കാൾ ഉപരി മറ്റുള്ളവരെ നന്മ ചെയ്ത് സഹായിപ്പാൻ, ഉയർത്തിക്കൊണ്ടുവരുവാൻ പാകത്തിൽ ഇവർ അനേകർക്കൊരു കൈത്താങ്ങായി തീരട്ടെ. ഇവരുടെ സമൃദ്ധിയും സന്തോഷവും ആ നിലയിൽ വലുതായി തീരട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിലേക്ക് നന്മ ഒഴുകട്ടെ. തൊടുന്നതിലെല്ലാം ഇവർക്ക് സമൃദ്ധി ഉണ്ടാകട്ടെ. സ്പർശിക്കുന്നതെല്ലാം ഇവർക്ക് സുഖമായി മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അർഹത ഞങ്ങൾക്കില്ല എന്ന് കരുതിയ പല നന്മകളിലും ദൈവം ഇവരുടെ പേരെഴുതിയത് ഇവർ കാണട്ടെ. ഇത് നിനക്കുള്ളതാണ്, നീ ഇതിൽ ജീവിക്കുക, നീ ഇവിടെ സന്തോഷിക്കുക എന്ന വിധത്തിൽ കർത്താവേ, ഞങ്ങൾക്കൊരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ജീവിതത്തിൻ്റെ ഉന്നതങ്ങളിൽ ഞങ്ങളുടെ പേരെഴുതി ഞങ്ങളെ ക്ഷണിച്ചു കയറ്റുന്ന കർത്താവിൻ്റെ ആ ഒരു ക്ഷണം, സ്വീകരണം ഞങ്ങൾ ആത്മാവിൽ കൈക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് മുമ്പേ പോകുന്ന ഞങ്ങളുടെ യേശു ഞങ്ങൾക്ക് പലയിടങ്ങളിൽ ഞങ്ങൾക്കൊരിക്കലും തുറക്കപ്പെടാൻ പോകുന്നില്ല എന്ന് കരുതുന്ന വലിയ വാതിലുകളിൽ തന്നെ ഞങ്ങൾക്ക് വേണ്ടി തുറന്ന് രാജകീയ മഹിമയോടുകൂടെ ഞങ്ങളുടെ ജീവിതത്തെ സവിശേഷമായി അനുഗ്രഹിക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവേ, അങ്ങയുടെ മക്കൾക്ക് ഈ വർഷം മുഴുവൻ ദീർഘായുസ്സും ആരോഗ്യവും നീ നൽകണമേ.
ഇവരുടെ ശരീരങ്ങൾ ആരോഗ്യത്തോടിരിപ്പാൻ, ഇവരുടെ മനസ്സ് ബലപ്പെട്ടിരിപ്പാൻ, ഇവരുടെ സമ്പദ്ഘടന മേൽക്കുമേൽ വളർച്ച പ്രാപിപ്പാൻ, ഇവരുടെ ആത്മീക ജീവിതം യേശു ക്രിസ്തുവിൽ സന്തോഷകരമായിരിപ്പാൻ ദൈവം സഹായിക്കണം. ദുഷ്ടശത്രുവിൻ്റെ യാതൊരുവിധമായ എതിരുകളാലും അങ്ങയുടെ മക്കൾ വലഞ്ഞു പോകാതെ, ദ്രോഹികളായ മനുഷ്യരുടെ തീരുമാനങ്ങളാൽ വഞ്ചിക്കപ്പെടാതെ, സകലയിടത്തും ക്ഷേമവും ഐശ്വര്യവും പ്രാപിച്ചവരായി, യാത്രകളിൽ ദൈവത്തിൻ്റെ കരുതലും കാവലും പ്രാപിച്ചവരായി, ചെല്ലുന്ന ഇടത്തെല്ലാം അംഗീകാരങ്ങളും അനുഗ്രഹങ്ങളും ദൈവിക മാന്യതകളും തുറക്കപ്പെട്ടതിന് ദൈവത്തെ സ്തുതിക്കുന്നവരായി ഈ വർഷം മുഴുവൻ നിന്റെ മക്കൾ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസം പോലും ഇവരുടെ ഭവനത്തിൽ ആഹാരം കുറയരുതേ. ഒരു ദിവസം പോലും ഇവരുടെ കൈകളിൽ നന്മ വറ്റിപ്പോകരുതേ. ഒരു ദിവസം പോലും ഇവരുടെ ദാമ്പത്യത്തിൽ കലഹങ്ങൾ ഉണ്ടാകരുതേ. ഒരു ദിവസം പോലും ഇവരുടെ കുഞ്ഞുങ്ങളുടെ മേൽ സങ്കടങ്ങൾ വരരുതേ. ഇവർ നോക്കുന്നിടത്തെല്ലാം ദൈവം ഞങ്ങൾക്ക് താങ്ങും തണലും തുണയുമായിരിക്കുന്നുവെന്ന് പറഞ്ഞ് കർത്താവിനെ ആവലോടെ സ്തുതിക്കുന്ന, ഏകാഗ്രതയോടെ തിരുസന്നിധിയിൽ ആരാധിക്കുന്ന ഒരു നല്ല മനോഭാവത്തിലേക്ക് ഞങ്ങളുടെ മക്കളെ വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മേഖലകളെല്ലാം വികാസവും വിശാലതയും പ്രാപിക്കട്ടെ. സമസ്ത കാര്യങ്ങളിലും ദൈവത്തിൻ്റെ അനുഗ്രഹം ഇവരുടെ മേൽ വാഴട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഈ വർഷം മുഴുവൻ അനേകായിരങ്ങൾക്ക് നന്മയുള്ളവരായി തീരാൻ, പതിനായിരങ്ങൾക്കൊരാശ്വാസമാകാൻ, ദൈവരാജ്യത്തിന് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും മുതൽക്കൂട്ടായി തീരാൻ, നിങ്ങളുടെ പണം കൊണ്ട് ദൈവത്തെ ബഹുമാനിപ്പാൻ, നിങ്ങൾക്ക് ദൈവം നൽകുന്ന സകല സമ്പത്തിലും കർത്താവിൻ്റെ നാമത്തിനുവേണ്ടി ചെലവിടാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇന്നേ നാഴിക വരെ നിങ്ങൾ തൊട്ടിട്ടില്ലാത്ത രാജകീയ അനുഗ്രഹങ്ങളും സമ്പൽ സമൃദ്ധിയും കൈവരിക്കാനും യേശു നിങ്ങളെ സഹായിക്കട്ടെ. മിനിസ്ട്രിയോട് നിങ്ങൾ കാണിച്ച സഹകരണങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വർഷവും ഒരുപാട് ദൗത്യങ്ങൾക്ക് നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് പോകാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.